ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് അമ്മ വീട്ടിൽ തന്നെയുണ്ട്.
അതെ.
ഇന്നലെ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് ഇന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പണിക്ക് പോയിട്ടാ ഇവിടെ തന്നെയുണ്ട്.
അതെ,
അപ്പോൾ വീട്ടിൽ നിന്നാലും റെസ്റ്റ് ഒന്നും എടുക്കൂല കേട്ടോ, അത് വേറെ കാര്യം.
എന്നാലും ഞാൻ പോട്ടെയായിരുന്നു. പക്ഷെ അവരിന്ന് എവിടെ പോകുന്നുണ്ട് പറഞ്ഞോണ്ടാണ് ഞാൻ പോട്ടെയായിരുന്നു.
ഉം.
കണ്ണും മുടി മൂടൽ ഇടുങ്ങിയ വരികയാണ് അല്ലേ?
ഉം. എല്ലാരും പറഞ്ഞു അമ്മ പണി ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന കാണുമ്പോൾ സങ്കടാവുന്നു, പാവം അമ്മ എന്നെല്ലാം പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിന്.
ഹാർഡ് വർക്ക് ചെയ്യാണ്ട് നമുക്ക് ജീവിക്കണ്ടേ?
ഉം.
ജീവിതം മുമ്പിലോട്ട് പോകണമെങ്കിൽ ഹാർഡ് വർക്കെല്ലാം ചെയ്യേണ്ടി വരും.
ഉം. ഉം.
പിന്നെ
പിന്നെ നമ്മിപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഈ പലഹാരത്തിൻ്റെ എല്ലാം പണി തുടങ്ങി.
അതെ,
നമ്മളെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ആക്കി തരുമോ ചോദിച്ചിട്ട് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി തുടങ്ങിനി. അതുവരെ അങ്ങ- അങ്ങനത്തെ ഒരു പരിപാടിയേ ഉണ്ടായിട്ടാ.
ഉണ്ടായിട്ട പിന്നെ വാർപ്പിൻ്റെ പണിക്കാന്ന് പോയത്.
അമ്മ വാർപ്പിൻ്റെ പണിക്കാന്ന് പോയിട്ടുണ്ടായി.
പിന്നെ കാലിന് സുഖമില്ലാണ്ടായ പിന്നെയാണ് ലിജിയിലിപ്പോൾ യൂട്യൂബിൽ കൂടിയത്.
ഉം. ഉം. എല്ലാരും പറഞ്ഞു ഇങ്ങനത്തെ ഒരു അമ്മേനെ പരിചയപ്പെടുത്തി തന്നതിന് thank you എന്നെല്ലാം പറഞ്ഞു എന്നോട്. ഉം.
പിന്നെ അങ്ങനെ
അതുകൊണ്ടല്ലേ ഇപ്പൊ കൊറേ ആളെ നമുക്ക് കൊറേ ആളെ സ്നേഹം നമുക്ക് കിട്ടിയില്ല അമ്മ.
അതെ അതെ അതെ, ഞാനും പണിക്ക് പോകുന്ന സ്ഥലത്താണെങ്കിലും കുറേ ആൾക്കാർ ഇങ്ങനെ നടന്നിട്ട് പോകുമ്പോൾ എന്നെ കാണലുണ്ട്, വർത്താനം വർത്താനം സംസാരിക്കലുണ്ട്.
ഉം. സംസാരിക്കലുണ്ട്. ഉം. കൊറേ പേര് നമ്മളെ വിളിക്കലുണ്ട്.
നല്ല തന്നെ. അതെ, അതിൽ ഒരുപാട് സന്തോഷം തന്നെ.
ഉം. എല്ലാം ഭയങ്കര സന്തോഷാണ്. അതെ.
അതല്ലോ നമ്മൾ കുറേ ആൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ള ഇതിൽ ഇത് യൂട്യൂബ് തുടങ്ങിയോണ്ടാണ് നമ്മൾ തിരിച്ചറിയാനായതും.
ഉം. അതെ. ഉം.
എല്ലാവർക്കും അവരെയും നമുക്ക് ഇപ്പോൾ ഒരാളെല്ലാം നമ്മുടെ മുണ്ടുമ്പോൾ അവരെയും പരിചയപ്പെടാൻ നമുക്ക് അത് ഒരുപാട് സന്തോഷമല്ലേ?
അതെ.
അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ നടന്നു പോകും, അവർക്കിങ്ങനെ കാണുമ്പോൾ ചിരിക്കുന്നതല്ലാണ്ട് മറ്റൊന്നുമല്ല.
അതെ.
അപ്പം വർത്താനെല്ലാം പറയും, നല്ല തന്നെ.
ഉം. ഉം.
പിന്നെ
പിന്നെ പിന്നെ നമ്മളെ ഉണ്ണിയപ്പം എല്ലാം ഉം, ആക്കി കൊടുത്താൽ എല്ലാവരും നല്ല അഭിപ്രായം എല്ലാം പറയലുണ്ട്.
അതെ
അപ്പോൾ ഇന്നലെ കുറേ ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ടായിനി.
അതെ
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പത്തലിന് നെയ്പ്പത്തലിന് ഓർഡർ ഉണ്ടായിനി.
അതെ
അത് ആക്കി കൊടുത്തിട്ട് കഴിച്ചാട് ഫോൺ വിളി വന്നിന്, നല്ല അടിപൊളി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോ എടുത്തിട്ടുണ്ട്, എന്തായിട്ടും ഇടാം ആ വീഡിയോ.
അതെ
പിന്നെ ഞാനും അമ്മയും ഇല്ലു.
അതെ
അത് ഈ ടൂറിന് പോയിട്ടായാലും ലോഗു സ്കൂളിൽ പോയിനി.
അതെ,
പിന്നെ ഉച്ചക്ക് കുറച്ച് വിശേഷം കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുത്തിന്.
ഉച്ച വിശേഷങ്ങൾ കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. അതെ,
പിന്നെ കപ്പക്ക ഉണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചിട്ട് ഷോർട്സിൽ വലിയ കപ്പക്ക ഇന്നൊരു കഷ്ണം ഇന്നലെ ആക്കി, അതിൻ്റെ ബാക്കി കഷ്ണമുണ്ട്. അപ്പോൾ അത് വെക്കുന്നുണ്ട്.
അതൊരു ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ടല്ലേ.
പിന്നെ മത്തി കിട്ടീനി, കുഞ്ഞു മത്തി, അത് മാങ്ങയും കിട്ടിയിട്ടുണ്ട്.
അതെ,
അപ്പം മാങ്ങ ഇട്ടിട്ട് നല്ലൊരു കറിയും ആക്കുന്നുണ്ട്.
മാങ്ങ ഇട്ടിട്ട് കറി വെക്കാൻ വിചാരിച്ചിട്ട്. അതെ
പിന്നെ ഇപ്പം കുറച്ച് സമയമായി, ഞാനൊന്ന് നമ്മളെ വണ്ടി ശരിയില്ല, സ്റ്റാർട്ടാവുന്നില്ല.
അതെ,
അപ്പോൾ കരിവള്ളൂരെല്ലാം പോയി അതെല്ലാം നന്നാക്കിയിട്ടെല്ലാം കൊണ്ടുവരുമ്പോഴത്തേനും ഒരുപാട് സമയം പെയ്തു.
സമയമായി.
അപ്പോൾ ആ രണ്ട് കറിയിൽ നമുക്കിന്ന് അഡ്ജസ്റ്റ് ആക്കാം അല്ലേ.
അതെ
വെണ്ടക്ക പറിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടാ, എനിക്ക് നല്ല ഇഷ്ടമായിനി.
അതെ, അപ്പം ആക്കാത്തവരൊന്നാക്കി നോക്കുക.
ആ.
ചെള്ള് വെണ്ടക്കയാണ് നല്ല രസമാണ്, അധികം മൂക്കാൻ പാടില്ല.
ഉം.
നല്ല രസമാണ് അതങ്ങനെ ആക്കിയാൽ. നമുക്ക് എന്തെങ്കിലും ഒരു കറി, ഒരു വെണ്ടക്ക പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു വൈനിങ് പൊരിച്ചതോ നമുക്ക് ചോറ് കഴിക്കാം. പിന്നെ മീനും വേണമെന്നില്ല. ഇനിയിപ്പോൾ മണ്ഡലകാലമല്ലേ വരുന്നത് എല്ലാവർക്കും. അന്ന് ആ മണ്ഡലകാലം മണ്ഡലകാലം വരുമ്പോൾ എല്ലാവർക്കും അതാണ് നല്ലത്.
മണ്ഡലകാലം.
മീനിൻ്റെ പകരം വൈനിങ്ങോ വെണ്ടക്കയോ എല്ലാം പൊരിച്ചാൽ നല്ല നല്ല രസമാണ്.
ആ, വെണ്ടക്ക പൊരിച്ച കോയക്ക അതേപോലെ പൊരിക്കലുണ്ട്, കോവക്ക. ഉം, നല്ല ടേസ്റ്റാണ്.
അത് നല്ല രസമാണ്.
ഉം.
അപ്പം കുറേ ആൾ ഒരിക്കലെടുക്കുന്നവരെല്ലാം ഉണ്ടാവുമല്ലോ, അന്നേരം അതെല്ലാം നോക്കുക, നല്ല ടേസ്റ്റാണ്.
നമ്മ അതിൻ്റെ എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതെ
ഉച്ചവിശേഷത്തിൽ രണ്ട് മൂന്നെണ്ണത്തിൻ്റെ എല്ലാം ഒന്നിച്ച് കാണിക്കും. അപ്പോൾ അതിൻ്റെ മീൻകറിയും അങ്ങനെയുള്ള റെസിപ്പീൻ്റെ കൂട്ടത്തിലായിരിക്കും വെണ്ടക്കേൻ്റെ കാണിച്ചിട്ടുണ്ടാവല്.
അതെ അതെ
അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ടു നോക്കുക. പൈനിങ്ങ ഫ്രൈൻ്റെയും വെണ്ടക്ക ഫ്രൈൻ്റെയും റെസിപ്പിയെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ അമ്പത് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചവർക്ക് അതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്.
അതെ
പഴംപൊരിൻ്റെ റെസിപ്പി ഉണ്ടോയെന്നും ചോദിച്ചിട്ടുണ്ടായിന്. അതിൻ്റെ എല്ലാം ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
താഴെ താഴെ ഉണ്ടാവും, നിങ്ങളൊന്ന് സെർച്ച് ചെയ്തിട്ട് ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഉച്ചവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് പച്ചമുളകെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയും പറിക്കാനുണ്ട്. ഞാൻ പിന്നെ ഇപ്പം കറിക്കാവശ്യത്തിന് കുറച്ചേ പറിച്ചിട്ടു. വെണ്ടയ്ക്കുണ്ട്, വഴുതനങ്ങ ഇനി പറിക്കാനുണ്ട്, പക്ഷേ കുറച്ചും കൂടി ഒന്ന് വളരാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നേ പറിച്ചിട്ടു.
വളരാണ്ടല്ലേ? അത് ലാസ്റ്റുള്ളതെല്ലാം അന്ന് ഞാൻ പറിച്ചിന്. എനിക്ക് ലേശം വളമിട്ട് കൊടുക്കണം.
ഈ ഇടയ്ക്ക് ഞാൻ കോഴിവളം കലക്കി വെച്ചിന്. ഇനി ബാക്കി
അത് കലക്കി വെച്ച ലേശം കൂടി ഉണ്ട്, അതും കൂടെ കൊണ്ട് ഒഴിക്കണം. ഭയങ്കര സ്മെല്ലടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല.
അമ്മേനെ ഞാനിവിടുന്ന് തുരത്തി ഓടിക്കും.
അതാ
അന്ന് തന്നെ പൊതിർത്തിട്ട് അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാ വെച്ചിന്. ഇപ്പൊ ഒരു അഞ്ചു പത്ത് ദിവസത്തിലധികമായി.
കുറേ ദിവസമായി ഇപ്പം മീനെല്ലാം തുള്ളും പോലെ തുള്ളുന്നുണ്ടായിന്ന്
അപ്പോൾ അത് ചൂടോടെ ഒഴിച്ച് കഴിഞ്ഞാൽ നട്ടി കരിഞ്ഞു.
പ്രാണികള്. അതെ, അത് കുറേ നേർപ്പിക്കണം വെള്ളം ഒഴിച്ചിട്ട്. അപ്പം അത് കൊണ്ടുപോയിട്ട് ഒഴിക്കണമെന്ന്.
അപ്പം ഞാനും അമ്മയും രാവിലെ കുത്തിയിരുന്നിട്ട് മീനെല്ലാം മുറിച്ചിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞുമത്തി ഒരുപാടുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം.
തുടങ്ങാം. ഇത് കുറച്ച് പറങ്കിപ്പൊടി, ഇത് കുണ്ടി പറങ്കിയാണ്, പിരിയമുളക്,
തേങ്ങ എത്ര എടുത്തിട്ടില്ലമ്മ?
അരമുറി തേങ്ങ. അത് നമ്മൾ കറിക്ക് ആവശ്യത്തിനുള്ളത്. നമ്മളിപ്പോൾ മീൻ എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കണക്കായിട്ടുള്ളത്.
തേങ്ങ എടുക്കുക.
അപ്പോൾ കുറച്ച് എരിയുന്നത് മുളക് കൂടി ഇടുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സ്പൂണിന് മുക്കാൽ ടീസ്പൂൺ എരിയുന്ന മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ പിരിയം മുളക് പൊടി കുമ്മിട്ടി പറങ്കി അതും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഈ മഞ്ഞൾപ്പൊടി ചേർക്കണം.
ആ മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം.
മഞ്ഞൾപ്പൊടി ഇടാം. ജീരകം ചേർക്കുന്നുണ്ടോ?
ഇല്ല,
അപ്പം ജീരകം ചേർക്കുന്നവർക്ക് ചേർക്കാം, നമ്മിന്ന് ചേർക്കുന്നില്ല കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഉണ്ടല്ലോ അമ്മ, അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ തേങ്ങ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം.
മഞ്ഞൾ നല്ലോണം വേണം നമുക്ക് കറിക്ക്.
കറിക്ക് മഞ്ഞൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഛേ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ മീൻ ഒരു വെളുത്തിരിക്കും.
ആ വെളുത്തിരിക്കും.
അതുകൊണ്ട് മഞ്ഞൾ ചേർക്കുക.
ഇതിപ്പോൾ നമ്മളെ നാടൻ മഞ്ഞളാണ്, എത്ര ഇട്ടാലും അങ്ങനെ ചൊയക്കൊന്നും ചെയ്യില്ല. നല്ലോണം പുഴുങ്ങി ഉണങ്ങിയതുകൊണ്ട്.
ലേകൂസ് തന്നെ ഇവിടെ നട്ടുണ്ടാക്കിയാന്ന് കേട്ടാ.
അതെ,
അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം ആദ്യം.
അരച്ചെടുക്കാം.
അപ്പോൾ തേങ്ങ ഇതാ നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമാങ്ങ ഒന്ന് മുറിച്ചെടുക്കാം അല്ലമ്മ? നല്ല പുളിയില മാങ്ങ
പുളിയുണ്ട്. അതൊന്ന് രാവിലെ ദോശക്ക് ചമ്മന്തി അരച്ചിട്ട് കഷ്ണം എടുത്തിട്ട് മാങ്ങ കണ്ടാൽ നമുക്ക് എപ്പം വായിലിടണം മുറിക്കുമ്പോൾ കാണാം.
അന്നേരം അടുത്തുള്ളവർക്ക് വായിന്ന് വെള്ളം വരും.
അപ്പം നാട്ടിലുള്ളവരുടെ വായിലും ഉള്ളുണ്ട്
നല്ല ടേസ്റ്റാണോ?
അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാ കഷ്ണാക്കി നോക്കുന്നു. തോലെത്തണോ?
വേണ്ട, തോല് കയ്പുണ്ടെങ്കിലേ തോല് എത്തുള്ളൂ. തോല് വേണ്ട.
പിന്നെ തോ കയ്പൊന്നുമില്ല.
പിന്നെ അണ്ടി പറിച്ചിട്ടാ ചെയ്താ.
നല്ല വാങ്ങാല്ലേ? അന്ന് വാങ്ങിയാൽ അറിയില്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
അപ്പം ഇതേപോലെ
ഇതിങ്ങനെ കറി കൂട്ടുമ്പോൾ ഓരോ കഷ്ണം മാങ്ങ അതിൻ്റെ കൂട്ടാൻ നല്ല രസമാണ്.
ഞാൻ ഇടയ്ക്ക് നീളത്തിലാണ് മുറിച്ചിടല് ഇങ്ങനെ മതിയാവൂലേ?
എന്നിട്ട് പച്ച
മാങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടി നമുക്കൊന്ന് മുറിച്ചിടാം. മാങ്ങേൻ്റെ അതേ ഷേപ്പിലല്ലേ? മൂന്ന് പച്ചമുളക്, നമ്മളെ ഇടുന്ന തന്നെ പറിച്ച പച്ചമുളക്. നല്ലോണം മൂത്തിനിയല്ലേ? മുറിക്കുമ്പോൾ തന്നെ അറിയും മൂത്ത പറങ്കിക്കണ തേറിക്കും.
നല്ല മണം.
മാങ്ങ ഓരോരുത്തരും പുളിക്കനുസരിച്ച് ചേർക്കുക.
അത് ആ പിന്നെ അത് പുളി ഇത് മതി. എന്താ വെച്ചാൽ തക്കാളിയായി ഒരു കഷ്ണം മാങ്ങയില്ലേ.
മതി.
അപ്പോൾ നല്ലോണം മൂത്ത് വെച്ചേ.
അമ്മ എന്നിട്ട് മാ ഇത് ശേ പറങ്കിയില്ല പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ്ടായി.
ആ
അവിടെ നിറച്ചുണ്ട് പച്ചമുളക്, ഇനിയും പറിക്കാനുണ്ട്. മീൻകറിയിലേക്ക് ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കപ്പക്കെല്ലാം മുറിച്ച് എടുത്തിട്ടുണ്ട്. കപ്പക്ക വെച്ചാൽ പപ്പായ, കർമൂസ് എന്നുള്ള ഒരു സ്ഥലത്ത് പറയും നമ്മളെ കപ്പക്ക. അപ്പോൾ അതിൽ ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പോരെ.
ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം മുളക് പൊടി ഇടാൻ പാടില്ല, അപ്പോൾ കളറ് മാറും. ഒരു അര ടീസ്പൂൺ മാത്രമേ വേണ്ടൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വേഗം വേവുന്നുണ്ട്, അതുകൊണ്ട് ഒരു കുറച്ചൊരു പൊടിക്ക് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. മതി അമ്മ, വേഗം വേവുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേവുമ്പം ഇതിലേക്ക് തേങ്ങയും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ലാസ്റ്റേ വറുത്തിടൂലോ കേട്ടോ. പിന്നെ ഇത് ചിരണ്ടിയിട്ട് ക്യാബേജെല്ലാം വറവാക്കും പോലെ ആക്കില്ല അമ്മ?
എനിക്കത് ഇഷ്ടമല്ല ചേച്ചി.
എനക്കും ഇഷ്ടമല്ല, എനക്ക് സത്യം ഞാൻ പറയാൻ പോവേന്ന്.
എനിക്ക് എനിക്കുണ്ടല്ലോ ഇഷ്ടം.
ആ എനക്ക് അങ്ങനെ ഇഷ്ടമല്ല.
അതെന്തോ ഒരു വെള്ളം പിടിഞ്ഞ കണക്ക് ചില സ്ഥലത്ത് അത് വറവിലിട്ടാണ് ഊരെടുക്കുക, വെന്തിട്ടും ഉണ്ടാവില്ല.
ആ ഉണ്ട്.
അതിങ്ങനെ വറുക്കുന്ന എനിക്കിഷ്ടം.
എനക്കും ഇങ്ങനെ വറുക്കുന്ന ഇഷ്ടം. അതിൽ കൂടുതലും ഇങ്ങനെ വറുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോൾ ഇങ്ങനെ നീളത്തിൽ ചെറിയ പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ടിട്ട് അങ്ങനെയൊന്ന് വറുക്കൽ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. അമ്മേൻ്റെ ഗ്യാസ് ഒന്ന് നമ്മ ഇങ്ങനെ കരിയുന്ന്
അതിൻ്റെ ആ സാധനം മാറ്റാനായിട്ടുണ്ട്.
ബർണർ മാറ്റണം. അത് ഇനി ഒരു ദിവസം പയ്യന്നൂർ പോകുമ്പോൾ എടുക്കാം.
അന്ന് ഇവിടെ സാമിക്ക് രണ്ട് പറഞ്ഞിട്ട് പോയി. അപ്പോൾ അത് വലുതേന് പാകാവുന്നില്ല.
ഇതെടുത്തിട്ട് തന്നെ പോകണം.
അല്ല, രണ്ടാമത് എടുത്തിട്ട് കൊണ്ടുപോയി, എന്നിട്ട് കണക്കാവുന്നില്ല.
ആടെ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഇല്ല,
പയ്യന്നൂർ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ നമ്മളത് മാറ്റീനി. അത് ആടെ കടയിൽ
ഇത് രണ്ടും കൊണ്ടുപോകണം. ഇതിപ്പോൾ കത്തിക്കലേ ഇല്ല അതാനായിട്ട്.
അത് കത്തുന്നില്ല അപ്പുറത്തെ.
അടുപ്പ് നല്ല അടുപ്പ് കാണാൻ നല്ല നല്ല
അപ്പം അത് അവിടുന്ന് വേവിട്ട് അപ്പം തീ നല്ലോണം കത്തുന്നുണ്ട്.
അപ്പം എൻ്റെ അടുപ്പിൽ നല്ലോണം തീ കത്തലായി.
ഇനി നമുക്ക് മീൻ കറിയാക്കാനായിട്ട് പരിപാടി നോക്കാം. മീൻ കറി നമ്മൾ മൺചട്ടിയിൽ അടുപ്പത്താണ് വെക്കുന്നത് കേട്ടാ. ചട്ടി ഓൾറെഡി ചൂടായിട്ടുണ്ടായിനി.
അതാണ് ടേസ്റ്റ്.
അപ്പോൾ വാങ്ങി വെച്ചാണ്.
ഞാൻ വാങ്ങി വാങ്ങി വെക്കായിരുന്നു.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അമ്മേൻ്റെ പറങ്കിയെല്ലാം അവിടുന്ന് ഉണങ്ങുന്നുണ്ട് കേട്ടാ.
അത് ഞാൻ ഓരോന്നോരോന്നെല്ലാം കൊണ്ട് മറ്റെല്ലാം മാറ്റി വെച്ചു അല്ലേ.
നമ്മളെ പച്ച പച്ചമുളകെല്ലാം പഴുക്കുമ്പം അതവിടെ കൊണ്ടിടും.
ആ
അതിന്ന് ഓരോന്ന് നമുക്ക് വറ്റൽമുളകാക്കിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഉലുവ ഉലുവ എന്നാലും മുമ്പെല്ലാം എനിക്ക് ഉലുവേൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. പക്ഷെ ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. ഉലുവ പൊട്ടിച്ചിട്ട് കറിയാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല രസമാണ്.
മീൻ കറിക്ക് ഉലുവ ആരും മിസ്സാക്കരുത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം.
പൊട്ടില്ലേ അതുപോലെ
കുറച്ച് കല്ലുപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം ചേർത്ത് നമ്മളെ അരപ്പില്ലേ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ആഹാ, നല്ല മണം ഉലുവേൻ്റെ.
തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം.
അപ്പം മാങ്ങയും തക്കാളിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളക്കുമ്പോൾ നമുക്കിതിലേക്ക് മീൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം അല്ലേ?
മീൻ മീൻ
നമ്മളെ കപ്പക്ക വറവ് അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ആവി കയറിയിട്ടുണ്ട്. നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടാ. വരവെല്ലാം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് മഞ്ഞളും ഉപ്പും പെരക്കിയിട്ട് ഒന്നും കൂടി കഴുകിയെടുത്തിട്ടുണ്ട് മീൻ. അതൊന്ന് ഇട്ട് കൊടുക്കുക.
കുഞ്ഞൻ മത്തി മാങ്ങിയിട്ട് വെച്ചത്. ഇത്രയും കണ്ടിട്ട് വിചാരിക്കാം നമ്മൾ രണ്ട് വീട്ടുകാർക്കുള്ള കറിയാണ്.
അതെ, കറിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ.
മത്തി വേഗം വേവും, ഒരു തള ഇളക്കുമ്പോൾ തന്നെ റെഡിയാവും.
പിന്നെ മണ്ണിൻ്റെ ചട്ടിയല്ലേ, പിന്നെ അതിനൊരു വേവുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പെല്ലാം നോക്കണം.
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കഷ്ണത്തിനെല്ലാം നല്ലോണം ഉപ്പ് പിടിക്കണ്ടേ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അമ്മ അപ്പം പലഹാരം ചുട്ടിട്ടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ എണ്ണേൻ്റെ കറ അത് എങ്ങനെ ഉരച്ചാലും പോകുന്നില്ല അല്ലേ അമ്മ?
അതെ, ഇനിയിപ്പോൾ നല്ലോണം സോപ്പിട്ടൊന്നുകൂടാ. അന്നേരം ഞാൻ തുണിയോട് ഒരിക്കൽ തുടച്ചതേ ഇല്ലു. ഇനി ആ ചേരി സോപ്പാക്കിയിട്ട് ഒരിക്കൽ തുടക്കണം. എപ്പോൾ അടുപ്പ് ചൂടല്ലേ, ഇന്നലെ രാത്രി വരെ പലഹാരത്തിൻ്റെ പണിയല്ലേ, അതുകൊണ്ട് അതുകൊണ്ടൊന്ന് തുടച്ചതേ ഇല്ല.
പണിയുണ്ട്.
ഇനി അത് ചേരിട്ടിട്ട് കഞ്ഞിച്ചേരി ഇട്ടിട്ട് വരക്കണം.
പോകുന്നുണ്ടെന്നറോ?
ആ കുറേ പോവും.
നമ്മളെ കപ്പക്ക വറവെല്ലാം നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ടാവും. നമുക്കിതിലേക്ക് തേങ്ങയും വെളുത്തുള്ളി ചതച്ചതും ഒന്ന് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് കപ്പക്ക വറവിൽ വെളുത്തുള്ളി. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം വെന്ത് വയസ്സായൊരു ദിവസം ഉണ്ടാവില്ല, അത് തീരെ വേവാണ്ടിരിക്കാനും പാടില്ല, എന്നാൽ നല്ലോണം വെന്ത് പോകാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റിൽ വറുത്തിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ്. കറിവേപ്പിലയും കടുകെല്ലാം വറുത്തിട്ട് ലാസ്റ്റ് വറുത്തിട്ട് കൊടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
തീരെ മുറിച്ചോക്കാട്ട് കഴിഞ്ഞ് കൂട്ടത്തിൽ
അത് കടുക് നല്ലോണം പൊട്ടുന്നുണ്ട് കേട്ടോ. ഈ ഗ്ലാസിൻ്റെ ഇതായതുകൊണ്ട് എണ്ണയെല്ലാം തെറിച്ച വൃത്തി കാണുമല്ലോ മേ.
ഓഫായിക്കോ ഓഫായിക്കോ.
സ്റ്റീലിൻ്റെ ആണെന്ന് തോന്നുന്നു നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വറവിലേക്ക് തട്ടി കൊടുക്കാം. നമ്മളെ കപ്പക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വറുത്താൽ. ഇതുവരെ വറ വെള്ളമൊന്നും വെച്ചിട്ടേ ഇല്ല, അത് വേഗം വേന്തിന്, നല്ല വേഗം വേകുന്നുണ്ട്.
വേഗം വെന്തിനല്ലേ.
നമ്മളെ മീൻകറി തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മാങ്ങ ഇട്ട് വെച്ച മത്തിക്കറി.
അമ്മ ഇടക്കിടക്ക് എടുത്തിട്ട് ടേസ്റ്റ് നോക്കുന്നുണ്ട്. എനക്ക് കാണുമ്പം മതിയാണ്.
ഏ നീ നോക്കിക്കോ, ഞാൻ നോക്കിയില്ല നേരത്തെ.
ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്, നമുക്ക് വാങ്ങാം.
അപ്പുറം വെക്കാം അല്ലേ?
അപ്പോൾ നമ്മളെ നല്ല മാങ്ങയിട്ട മീൻ കറിയും കപ്പക്കുപ്പേരിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ലേഗൂസ് ചോറിക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. കപ്പക്കറ എടുക്കാറമ്മ, കുഞ്ഞ് സ്പൂണാണ്, കുറച്ച് എടുത്ത് വെക്ക്. ഏണ്ട്
സൂപ്പർ. മാങ്ങ മാങ്ങ നല്ലോണം ഉടഞ്ഞില്ല.
മാങ്ങേൻ്റെ വലിയ കഷ്ണമെല്ലാം
എടുത്തോ.
ഞാൻ എടുത്തരാം, കുറച്ചെടുത്ത്.
ഉം.
വലിയ കപ്പൊക്കെ തീർന്നാ?
വലിയ കപ്പക്കേൻ്റെ ഒരു കഷ്ണം തന്നെ അത് തീർന്നു. ഇന്നലെ ആക്കി ഇന്നും ആക്കി.
ആ.
വലിയ ചക്കപ്പൊണ്ണം കപ്പക്ക അനിയേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം.
നല്ല മൂത്ത കപ്പ നല്ല രസല്ലേ?
വറുത്താൽ നല്ല രസമുണ്ട്.
ഞാൻ വെച്ച മറ്റേ ഇതാ ആ തിന്നാനില്ല അതാന്ന് വിചാരിച്ചു.
ഉം. മൂത്ത കപ്പ അതെ.
ഉം. അതല്ലല്ല.
അപ്പോൾ എനിക്ക് പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഉണ്ട് സംരംഭത്തിൻ്റെ.
ഉം.
നമ്മ ഞാൻ കുടുംബശ്രീയിലുണ്ടായതുകൊണ്ട് നമ്മളെ പലഹാരം ഉണ്ടാക്കുന്നതിനുള്ള സംരംഭം പഞ്ചായത്തിൽ സി ഡി എസ് മുഖാന്തരമാണ് രജിസ്റ്റർ ചെയ്തതിന് കുടുംബശ്രീൻ്റെ. അപ്പം അതിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട് ഇന്ന്, അതിനിപ്പോൾ പോകണം. അതുകൊണ്ടാണ് വേഗം ഡ്രസ്സെല്ലാം മാറ്റിനി കേട്ടാ. പിന്നെ അനിയേട്ടനും ഇവിടെ ഇന്ന് ലീവാണ്. എല്ലാവരുടെ വണ്ടിക്കും പണി കിട്ടി. അനിയേട്ടൻ്റെ വണ്ടി ബൈക്കായിട്ട് ഒരാഴ്ചയായി അവിടെ ഒരു വീട്ടിൽ കയറ്റി വെച്ചിട്ട് വരുന്ന പണിക്ക് പോയിട്ട് വരുന്ന വഴിക്ക്. അപ്പം ഇന്നത് കൊണ്ടു കൊടുത്തിട്ട്
ഇന്ന് വണ്ടിയാക്കിയിട്ട് കൊണ്ടുപോയി അല്ലേ?
ഉം.
വണ്ടി സ്പെഷ്യലാക്കിയിട്ട് അതിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി.
ഇന്ന് എല്ലാരും എല്ലാവരുടെ വണ്ടിക്കും കംപ്ലൈൻ്റ് ഉള്ള മാസം തോന്നുന്നു.
അതന്നെ ഇന്നിപ്പോൾ രാവിലെ തന്നെ വണ്ടി ശരിയാക്കി കൊണ്ടുവന്നതേ ഇല്ലു.
ഉം.
അനിയേട്ടനും ഇന്ന് തന്നെ പോയിട്ട് ലീവാക്കിയിട്ട് പോയിട്ട് അത് കൊണ്ടു കൊടുത്തു. ഇപ്പം ഇനി ആയി പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്, ഇനി അത് എടുക്കാനും പോകണം.
പഴ പൈസ നമ്മൾ എണ്ണൂറ്റി അമ്പത്.
എണ്ണൂറ്.
നമ്മൾ തൊണ്ണൂറ്റി അമ്പത്. അപ്പോൾ ഇതാ നല്ല കപ്പക്കുപ്പേരിയും നല്ല മാങ്ങേൻ്റെ കഷ്ണം കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം എല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കട്ടെ.
നല്ലോണം വെന്തിന്. കറി എടുത്തേ.
ഉം, കറി എനിക്ക് മതി. കപ്പയ്ക്ക് തന്നെ അത് വലിയ ഇതില്ല.
ഉം.
കപ്പക്കറവ് മാത്രം മതി
അതന്നെ പരത്തിയിട്ട്
ഉം.
ചോറിക്കാൻ.
നല്ല ചോറ് കഴിക്കാം അല്ലേ? ഒരു ചമ്മന്തി ഉണ്ടായാലും നല്ല
ആ. ഉം.
ഇന്നലെ രാവിലെ കരോടുവട്ടം പോയി വന്നുകൊണ്ട്
ഞാൻ ഇതിനോട് പറഞ്ഞെന്ന് വെച്ചാ ഒരു കപ്പക്കയും ചമ്മന്തിന്റെ ആക്കാം രാത്രി.
വൈകുന്നേരം ആക്കാം ചമ്മന്തി. മീൻകറി ഉണ്ടല്ലോ.
അങ്ങനെ എന്നിട്ട്
പയ്യ പയ്യന്നൂരാ വണ്ടിയെല്ലാം ശരിയാക്കാൻ പോയി വന്നിട്ട് ആക്കാൻ തുടങ്ങി.
നല്ല സുഖം, നല്ല രസമുണ്ട്.
അതുകൊണ്ട് എല്ലാം പയ്യന്നൂർ
ഒരു പാക്കറ്റ് ചെമ്മീൻ കൊണ്ടുവന്നു. ചെമ്മീൻ വാങ്ങിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ഉണക്കച്ചെമ്മീൻ വാങ്ങി നല്ല സ്ഥലം. അപ്പോൾ വേഗം ചോറ് കഴിച്ചിട്ടേ.
നീ
അപ്പോൾ നമ്മൾ ചോറെല്ലാം കഴിച്ചു, നല്ല രസമുണ്ടായി.
അതെ അതെ,
നല്ല മാങ്ങ ഇട്ടിട്ട് വെച്ച മീൻകറി. അപ്പോൾ തക്കാളി നമ്മൾ സാധാരണ ചേർക്കുകയില്ല, ഇപ്പം നമ്മ തക്കാളി ഇന്ന് ചേർത്തിട്ടാണ് ഉണ്ടാക്കിന്.
കുറേ നാളായി. എന്താ വെച്ചാൽ മാങ്ങക്ക് ലേശം പുളി കുറഞ്ഞ മുളക്, അതുകൊണ്ട് തക്കാളി ഇട്ടത് നല്ല നല്ല രസമുണ്ട് ഇട്ടിട്ട്.
പുളി കുറവാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ
അപ്പം കുറേ നാളായി നിജിനഞ്ചനും ഉച്ചക്ക് ഭക്ഷണം കഴിക്കാത്ത. അപ്പം നല്ല രസമുണ്ട് എല്ലാവരും കൂടെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉണ്ടായിനി, അനിയനും അച്ഛനും എല്ലാവരും ഉണ്ടായിനി.
അതാണ്.
പിന്നെ
അപ്പം ചെറിയ മോളില്ല, അവൾക്ക് ക്ലാസ് ഉണ്ട്, അവൾ ക്ലാസ് പോയിന്.
ക്ലാസ്മേറ്റ്
അപ്പം നമ്മളെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണം.
നമ്മളെ സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം.
അതെ അതെ.
എന്നാലേ നമുക്ക് മുമ്പിലോട്ട് മുമ്പിലോട്ട് ഇനിയും പോകാനാവുള്ളൂ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.